ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇന്നലെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് ശേഷമുണ്ടായിട്ടുള്ള സാഹചര്യം അതീവ ഗുരുതരമായിട്ടുള്ളതാണ് ഗുരുതരമായിട്ടുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് അറിഞ്ഞിട്ടും അതിന് സംബന്ധിച്ചിട്ടുള്ള ഒരു നടപടിയും എടുക്കാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി അത് നേരത്തെ ഉണ്ടായിരുന്ന മന്ത്രി ശ്രീ എ കെ ബാലനാണെങ്കിലും ഇപ്പോഴത്തെ മന്ത്രി ശ്രീ സജി ചെറിയനാണെങ്കിലും പിണറായി സർക്കാരിലെ ഈ രണ്ട് മന്ത്രിമാരും ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ് നടത്തിയിട്ടുള്ളത് വാസ്തവത്തിൽ സത്യപ്രതിജ്ഞയുടെ ലംഘനമാണ് നടത്തിയിട്ടുള്ളത് ഭീതിയോ പ്രീതിയോ കൂടാതെ കർത്തവ്യം നിറവേറ്റിക്കൊള്ളാം എന്നാണ് ഈ മന്ത്രിമാരൊക്കെ ഭരണഘടനയിൽ അനുസൃതമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് പക്ഷെ ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യം പ്രത്യേകിച്ച് പോക്സോ ആക്ട് പോലെയുള്ള നിയമങ്ങൾ ആ നിയമങ്ങളടക്കം ബാധിക്കുന്ന ആ നിയമങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളാണ് സംഭവിച്ചതായിട്ട് ഹേമ കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തതായിട്ട് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളത് ഈ വിവരങ്ങൾ സർക്കാരിന് കിട്ടിയില്ല എന്നുള്ള മുടന്ത ന്യായമാണ് ഇപ്പോൾ ശ്രീമാൻ എ കെ ബാലനും ശ്രീ സജി ചെറിയാനും പറയുന്നത് ഒരു കമ്മീഷൻ ആ കമ്മീഷൻ്റെ ശുപാർശകൾ ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് ആ റിപ്പോർട്ടിൽ കുറച്ച് ഭാഗങ്ങൾ വെച്ചുകൊണ്ട് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഇത്രയും വിഡ്ഢികളാണ് എന്നാണോ ഇവർ കരുതുന്നത് കാരണം ഒരു റിപ്പോർട്ട് ഹേമ കമ്മീഷൻ ആണെങ്കിലും ആരാണെങ്കിലും ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ അല്ലെങ്കിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ വെച്ച് സർക്കാരിന് കൊടുത്തു അപ്പോൾ പിന്നെ ആ റിപ്പോർട്ട് തന്നെ സർക്കാരിന് കിട്ടിയില്ല എന്നല്ലേ എൻ്റെ അർത്ഥം അങ്ങനെയാണെങ്കിൽ അത് ഹേമ കമ്മീഷൻ്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന വിഷയമാണ് മാത്രമല്ല ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ മാധ്യമങ്ങളടക്കം ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആ കാര്യങ്ങളൊക്കെ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടതിന് ശേഷം ഇതൊന്നും വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പരസ്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞതിൻ്റെ മറപിടിച്ചുകൊണ്ട് കുറ്റവാളികൾക്കെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കാതെ സർക്കാരിലെ ബന്ധപ്പെട്ട ആളുകൾ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് അപ്പോൾ ഈ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടത്തിയ ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിച്ച സജി ചെറിയാന് സർക്കാരിൽ മന്ത്രിയായി തുടരാനുള്ള ഒരവകാശവും ഇല്ല ഭരണഘടനയുടെ സത്യപ്രതിജ്ഞയുടെ തന്നെ ലംഘനം നടത്തിയിട്ടുള്ള സജി ചെറിയാൻ ഇനി ന്യായീകരണം പറഞ്ഞ് അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഈ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കൃത്യവലോഭം കാണിച്ചിട്ടുള്ള കുറ്റകൃത്യത്തിന് കൂട്ടുനിന്നിട്ടുള്ള സജി ചെറിയാൻ രാജിവെക്കണം ഈ സംഭവം കേരളത്തിലെ സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഗുരുതരമായിട്ടുള്ള ഒരു സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു നടിക്കെതിരായിട്ട് നടന്ന ഒരു അതിക്രമത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കമ്മിറ്റി നിയോഗിക്കപ്പെടുന്നത് ക്വട്ടേഷൻ ബലാത്സംഗം കൊട്ടേഷൻ എടുത്ത് ബലാത്സംഗം നടത്തുക അങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി ആ കമ്മിറ്റി ധാരാളം ആളുകൾ അവർക്ക് മുൻപാകെ തെളിവ് കൊടുത്തു ആ തെളിവുകൾ സർക്കാരിൻ്റെ മുൻപാകെ എത്തി പത്തൊൻപതിൽ അഞ്ച് വർഷക്കാലം സർക്കാർ അതിൻ്റെ മുകളിൽ അടയിരുന്നു ബഹുമന്നനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്നത് അദ്ദേഹത്തിന് നിയമത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ആ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കുന്നതുൾപ്പെടെ അതുൾപ്പെടെ കുറ്റകൃതരമായിട്ടുള്ള കാര്യമാണ് എന്ന് സുപ്രീം കോടതി വിധിയുണ്ട് കുറ്റത്തിൽ പങ്കാളികളായവർ മാത്രമല്ല കുറ്റകൃത്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അത് മറച്ചുവെക്കുന്നവരുൾപ്പെടെ അവർക്കുൾപ്പെടെ ഈ കുറ്റത്തിൻ്റെ പങ്കാളിത്തമുണ്ട് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് ഈ കുറ്റകൃത്യം മറച്ചു വയ്ക്കാൻ ശ്രമിച്ച ഫെഡറായി സർക്കാർ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയാൻ ഞങ്ങൾ സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന സർക്കാരാണ് എന്നുള്ള അവകാശവാദം തന്നെ അവിടെ തകർന്നിരിക്കുകയാണ് വനിതാ മതിൽ കെട്ടിയത് കൊണ്ട് കാര്യമില്ല സ്ത്രീകൾക്കെതിരായിട്ടും കുട്ടികൾക്കെതിരായിട്ടും ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ആ അതിക്രമങ്ങൾ സർക്കാരിൻ്റെ മുൻപാകെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ഹൈക്കോടതി ജഡ്ജി കേരളത്തിലെ മലയാളത്തിലെ രംഗത്തെ അറിയപ്പെടുന്ന വളരെ പരിചയസമ്പന്നനായിട്ടുള്ള അഭിനേതാവ് സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്ന ആള് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉൾപ്പെട്ട ഒരു കമ്മിറ്റി നൽകിയ റിപ്പോർട്ട് ആ റിപ്പോർട്ടിൽ വന്നിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടി എടുക്കാൻ ആ നിയമ നടപടിയെടുക്കാൻ സർക്കാർ സന്നദ്ധരായില്ല അതിനുവേണ്ട നടപടിയെടുത്തില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് ഉയർന്നു വന്നിട്ടുള്ളത് എ കെ ബാലൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കണം സജി ചെറിയാൻ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയാണെന്ന് വ്യക്തമായിട്ടുള്ള സാഹചര്യത്തിൽ സജി ചെറിയാൻ ഇനി മന്ത്രിസ്ഥാനത്ത് തുടരാനുള്ള ഒരവകാശവുമില്ല തീർച്ചയായിട്ടും ആരെയൊക്കെയോ സംരക്ഷിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഇത് പുറത്തുവിടാതിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ് അതാരൊക്കെയാണെന്ന് സർക്കാർ തന്നെയാണ് പറയേണ്ടത് മാത്രമല്ല ഇപ്പോ ഡബ്ല്യു സി സിയെ പോലെയുള്ള സംഘടനകൾ സ്ത്രീ ആക്ടിവിസ്റ്റുകൾ അവരൊക്കെ ഈ വിവരം പുറത്തു വന്നതിന് ശേഷം അവരെന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്നുകൂടി കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് സ്ത്രീത്വത്തെ അപമാനിച്ചതിനുള്ള കേസ് മുന്നൂറ്റി ഐ പി സി മുന്നൂറ്റി അമ്പത്തിനാല് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ആ വകുപ്പുകൾ ഉൾപ്പെടെ ബാധകമായിട്ടുള്ള സംഭവങ്ങൾ ആ സംഭവങ്ങളാണ് ഇതിൽ നടന്നിട്ടുള്ളത് അപ്പോൾ ഇത്തരം സംഭവങ്ങളിൽ സർക്കാർ പാലിക്കുന്ന മൗനം ആ മൗനം സംശയാസ്പദമാണ് ആ മൗനം കുറ്റവാളികളെ സംരക്ഷിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് അങ്ങനെ കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ച ആളുകൾക്ക് അതുകൊണ്ടാണ് ഈ സർക്കാരിൽ ഒരു സർക്കാരിലും തുടരാനുള്ള അവകാശമില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കും അല്ല എന്തുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മുന്നിലുള്ള ചോദ്യമാണ് അവർ സർക്കാരിൻ്റെ ഭീഷണി കൊണ്ട് വഴങ്ങിയാണോ അതോ സിനിമയിലെ ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ നിങ്ങളെല്ലാവരും പുറത്തുവിട്ടിട്ടുള്ള വിവരങ്ങൾ പറയുന്നത് ഒരു പതിനഞ്ചംഗ സംഘം സിനിമയെ ഒരു ക്രിമിനൽ മാഫിയ സംഘം മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു എന്നാണ് അവർക്ക് മാത്രമേ സിനിമയിൽ അവസരങ്ങൾ കിട്ടുള്ളൂ അല്ലാത്തവർക്ക് സിനിമയിൽ അവസരം കിട്ടില്ല എന്നുള്ള അങ്ങേയറ്റം അപകടകരമായിട്ടുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് നിങ്ങളെല്ലാവരും പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് അങ്ങനെയുള്ള ഈ ക്രിമിനൽ മാഫിയ സംഘത്തിൻ്റെ ഭീഷണിക്ക് വഴങ്ങിയാണോ അതോ സർക്കാരിൻ്റെ ഭീഷണിക്ക് വഴങ്ങിയാണോ എന്തുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യമാണ് അല്ല അതുകൊണ്ട് ഈ പറഞ്ഞ ഞാൻ ഈ പറയുന്ന ചോദ്യങ്ങൾക്ക് അപ്പുറത്തുള്ള നിരവധി ചോദ്യങ്ങൾ വരാം അത് ഈ പറഞ്ഞ വ്യക്തിക്കെതിരായിട്ടുൾപ്പെടെ ഉള്ള ചോദ്യങ്ങളുണ്ട് കാരണം ഇവരെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ രാഷ്ട്രീയ ബാധ്യതയാണോ അതുകൊണ്ടാണോ ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചത് ഇതെല്ലാം വരും ദിവസങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ് പക്ഷെ ഇതൊക്കെ നടക്കണമെങ്കിൽ ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ അവർ മന്ത്രിസഭയിൽ ഇരുന്നു കൊണ്ട് അവരിപ്പോൾ പറയുന്നത് കോൺക്ലേവ് നടത്താമെന്നാണ് ഒരു ക്രിമിനൽ കുറ്റം ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ഒരു കോൺക്ലേവ് നടത്താമെന്നുള്ളതാണോ പിണറായി വിജയൻ സർക്കാരിൻ്റെ മറുപടി അതാണോ പരിഹാരം കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള നടപടി എടുക്കണം പരിഹാരമാർഗം എന്ത് വേണം എന്നുള്ള വിപുലമായിട്ടുള്ള പ്രശ്നം ചർച്ച ചെയ്യാൻ നിങ്ങൾ നിങ്ങളെന്ത് വേണമെങ്കിലും സംഘടിപ്പിച്ചോ പക്ഷേ കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ കുറ്റവാളിക്കെതിരായിട്ട് നടപടിയെടുക്കണം എന്നുള്ളതാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് അനുശാസിക്കുന്ന വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കുറ്റ നടപടിയെടുക്കണം സർക്കാർ തീർച്ചയായിട്ടും സർക്കാർ ഇത് പുറത്തുവരാതിരിക്കാന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി എല്ലാ ശ്രമങ്ങളും നടത്തിയതിനു ശേഷവും തീർച്ചയായിട്ടും ആ കാര്യത്തിൽ മാധ്യമങ്ങളുടെയും ഈ മേഖലയിൽ സജീവമായിട്ട് പ്രവർത്തിച്ച ആളുകളുടെയും പങ്ക് ശ്ലാഘനീയമാണ് വിവരാവകാശ കമ്മീഷൻ വഴി ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കാം